ഇതിൻ്റെ സംഗീത സംവിധായകൻ അറിയാമല്ലോ, നമ്മുടെ ദീപുവാണ്.
ഓ സർ, ദീപക് ദേവൻ,
ദീപക് ദേവ്
ഇത് പാടിയതും
ജോബ്
ജോബാണ് അമൃത
ജോബ്
കുര്യൻ സർ,
TV super സ്റ്റാറിലെ.
അമൃതയുടെ, നമ്മുടെ അമൃതയുടെ സൂപ്പർ സ്റ്റാറിൽ വന്ന
അമൃതയിൽ. അതെ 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 സർ.
അതെ
വിന്നറാണ്. ഒരുപാട് ബന്ധങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നല്ലേ.
അതെ അതെ.
ഈ സിനിമ അവസരങ്ങൾ റോഷൻ പാടിയായിരുന്നു സിനിമയിൽ.
കുരുക്ഷേത്ര എന്ന് പറയുന്ന സിനിമയിൽ പാടുണ്ട് സർ.
ആ
പിന്നെ ഗുലുമാൽ എന്ന് പറയുന്നൊരു മൂവി.
ആ
പിന്നെ സർ ഇപ്പോൾ ഈ ഇടയ്ക്ക് സർ ആക്സിഡൻറ്റിന് ശേഷം നമ്മുടെ സ്റ്റാർ സിംഗറിൽ തന്നെ കോറിയോഗ്രാഫറായിട്ടുണ്ടായിരുന്ന സഹീർ അബ്ബാസ്, അബ്ബാസിക്ക എന്ന് പറയും.
ആ ആ അബ്ബാസ്. ആ ആ
അതെ സർ, അബ്ബാസിക്ക സർ ഡയറക്ഷൻ ചെയ്ത ഒരു മൂവി OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈൻ എന്ന് പറയുന്നൊരു മൂവി പാട്ട്.
ആ ആ ആ വൈ ഒരു നാലുവരി കേൾക്കാൻ പറ്റുമോ?
ചെന്താമരേ മിഴിയിൽ മന്ദാരമോ തേന്മാരിയിൽ മൂളും പൂന്തെന്നലോ പാലപ്പൂ മണമാഴത്തിൽ എന്നിൽ നിറയും നെഞ്ചിൽ പടരും നിന്നഴകോ
ആ ആ
ചെന്താമരേ മിഴിയിൽ മന്ദാരമോ തേന്മാരിയിൽ മൂളും പൂന്തെന്നലോ.
ആ ആരാണ് സംഗീത സംവിധായകൻ?
സർ മിഥുൻ ഈശ്വർ എന്ന് പറയുന്നത്.
മിഥുൻ. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഓ thank you.
മിഥുൻ്റെ അടുത്ത് എൻ്റെ അന്വേഷണം പറയാം. നമസ്കാരം. അസൽ പാട്ട് കേട്ടോ, beautiful song.
Yes sir, yes
കാരണം മധ്യാവധി ബേസ് ആണെങ്കിലും അതിനകത്ത് വേറൊരു റൂട്ടിങ്ങിലൂടെ അത് വളരെ രസകരമാക്കിയിട്ടുണ്ട്.
അതെ സർ.
സുദർശൻ ഏതാണ്, ഏത് സിനിമയിലാണ്?
സാർ, ഞാനൊരു കന്നഡ മൂവിയിൽ പാടി.
ആ
ഒരു 2018 റിലീസ് ചെയ്ത് അയന എന്നാണ് പടത്തിൻ്റെ പേര്.
ആ ആ ആ
അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ശ്രീയാൻഷ് ശ്രീറാം എന്ന് പറഞ്ഞിട്ട് മലയാളി തന്നെയാണ്, ആലപ്പുഴക്കാരനാണ് അദ്ദേഹം. അപ്പം നിഖിൽ മാത്യു, നിഖിൽ ബ്രോയും ഞാനും കൂടെയാണ് പാടിയത്. അതൊരു പെപ്പി ഒരു ട്രാവൽ സോങ് പോലെ.
രണ്ടുപേരെയാകാം.
ಮಿಂಚಂತೆ ಮಿಂಚಿ ಸಿಡಿಲಂತೆ ಸಿಡಿದು ಜಗಕ್ಕೆಲ್ಲ ಹೆಂದೇ ಹಾಕಾಯ್ತು, ನಾಳೆಯ ಚಿಂತೆ ನಮಗೇಕೆ ಇಂದು, ಸವಿಯೋಣ ಈ ಪ್ರತಿಕ್ಷಣವನು, ಸ್ವರ್ಗವೇ ಧರೆಗೆ ಇಳಿದ ಹಾಗೆ ಅನಿಸಿದೆ ನಮಗೆ ಈ ದಿನ.
ആ ആ ആ ആ
ಓ അങ്ങനെ അങ്ങനെ പോകുന്നൊരു പാട്ടായിരുന്നു.
കൊള്ളാം കൊള്ളാം, രസമുണ്ട്. ഇതിൻ്റെ ബീറ്റ് വരുമ്പോഴാണ് ഇതിൻ്റെ, അല്ലേ?
ആ ഒരു സുഖമുള്ളത്.
ആ, കാരണം ഈ പാട്ട് വെറുതെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു മെലഡി ആയിട്ട് ഫീൽ ചെയ്യും. ബട്ട് മെലഡി സോങ് ആണെങ്കിൽ തന്നെ അതിൻ്റെ ബീറ്റ് വരുമ്പോൾ ഒന്നുകൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കും.
അതെ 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 സർ.
സർ ഒരു കാര്യം പറഞ്ഞോട്ടെ സർ.
ആ ആ
സർ ഈ പാട്ട് പറഞ്ഞോട് മാത്രമാണ് സർ എനിക്കൊരു പാട്ട് പാടാനുള്ളൊരു മഹാഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അതല്ല ഇപ്പം മറന്നു പോയത് സർ. സർ ശരത് സാറിൻ്റെ സർ 2008 പാടിയതാണ് സർ. ചിത്ര ചേച്ചിയുടെ കൂടെയാണ് സർ പാടാൻ പറ്റിയത്.
ആ പ്ലീസ്.
నీలో అణువంత ప్రేమున్న అనుమానం రేగేనా నాతో తగువెత్తగునా, నా ప్రేమ సంతకాల సాక్ష్యాలే చూపన, ఏ మాయ చేసిన నీ మాటే చెల్లునా, నాపై కోపాలేన, నీలో అనువంత ప్రేమున్న అనుమానం రేగేనా నాతో తగువెత్తగునా.
ആഹാ. ആ. ഓ, അപ്പം നിങ്ങൾ പ്ലേ ബാക്ക് സിംഗേഴ്സ് ആയി കഴിഞ്ഞു, കുറേ പാട്ടുകൾ പാടിക്കഴിഞ്ഞു. ഇനി ഒരുപാട് പാട്ടുകൾ കിട്ടട്ടെ.
Thank you
Thank you.
ഈ മൂകാംബിക യാത്രക്കിടയിൽ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടുപേരും കൂടി ഇങ്ങനെ മൂകാംബിക യാത്ര ഉണ്ടെന്ന് പറഞ്ഞല്ലോ. സ്ത്രീ ആരാധകരെ വളയ്ക്കാൻ വേണ്ടി ഒരു പാട്ട് പാടിയെന്നൊക്കെ കേട്ടു കേൾവിയാണ്.
അതെ അതെ
സർ. പാട്ടല്ല സർ, പാട്ടുകൾ.
പാട്ടുകൾ അത്
അത് ഡാൻസ് കളിക്കാൻ ഒരാൾ വന്ന് ചോദിക്കുകയാണ്, പരിചയപ്പെട്ടു സുദർശനൻ്റെ, നമ്മളിപ്പം ഒരു പാട്ട് പാടാൻ പറ്റുമോ, സരസ്വതി മണ്ഡപമല്ലേ പാടാൻ പറ്റും. ഇദ്ദേഹം ഫുൾ അങ്ങ് പാടി.
അമ്പലത്തിനകത്ത്.
ആ സരസ്വതി മണ്ഡപത്തിൽ നമ്മളിപ്പോഴും സർ
സരസ്വതി മണ്ഡപത്തിനകത്ത്
ആ,
ഇദ്ദേഹം അങ്ങ് ഫുൾ പാടി. ഞാൻ പറഞ്ഞു പല്ലവി മതി, ഇവൻ ഫുൾ പാടി കൊടുത്ത്.
അത് ശരി.
സാർ അതല്ല
പെൺകുട്ടിയല്ലേ? ആ
എന്താ
സാർ, അതല്ല സാർ, നമ്മൾ പാടി, നമ്മൾ ഓരോ കൃതി പാടി,
സാർ സാർ അതിലെ കോമഡി ഇതാ സാർ.
ആ.
വർണ്ണം ഗീതം അങ്ങനെയൊക്കെ കുറച്ച് നേരം ഇരുന്ന് പാടി കഴിഞ്ഞപ്പോഴത്തേക്കും പകുതി മുക്കാലോളം നമ്മൾ പാടി ഏകദേശം ഈ
ഏത്
അല്ലേ
അലൈപ്പായതേ.
അല്ലേ പോയത്?
അത് കഴിഞ്ഞിട്ട് പിന്നെ അരുൺ ഗോപൻ അതങ്ങ് ഏറ്റെടുത്തു.
ആ
ഒരു 1.5 മണിക്കൂറോളം അത് പാടി. പിന്നെ അവന് പാടാനൊന്നുമില്ല.
നമ്മൾ നോക്കുമ്പോൾ സാർ ഒരാൾ സൈഡിൽ ഇരുന്നിട്ടേ ചമ്മണം പടിഞ്ഞിരുന്നിട്ട് ആ സമയത്ത്
ഞങ്ങളിതൊക്കെ പാടി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഫെയ്ഡ് ഔട്ടായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കും
അല്ലേ പായതൊക്കെ പാടി നിർത്തി.
പാടി,
പാടി നിർത്തി കഴിയുമ്പോഴത്തേക്കും പുള്ളിക്ക് വേറെ ഒന്നും കിട്ടാഞ്ഞിട്ട് അന്നേരം ഹിറ്റായിട്ട് നിൽക്കുന്നൊരു പാട്ടുണ്ട്.
ആ സമയത്ത് ഹിറ്റായിട്ടുള്ളൊരു ഹിറ്റ് ആ
ഈ ഗോപാൽ അരുൺ ഗോപൻ അവനിരുന്ന് പാട് നീല നീല സരസ്വതി മണ്ഡപത്തിൽ ദേവിയുടെ മുമ്പിൽ പാട്ട്. അപ്പൊ ഞങ്ങള്
നില നില.
ആ പാട്ട് ദേവിയുടെ മുഖത്ത് നോക്കി.
ദീപക് ദേവ് സാർ.
ആ,
എനിക്കൊന്നും ആ പെങ്കൊച്ച് ഡാൻസ് കളിച്ചിട്ട് പോയത് അവൻ മറന്നിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം ബോധം കെട്ട് വീണെന്നല്ല, ആ കൊച്ചിൻ്റെ അമ്മാവൻ ആരാണ്ട് ചോദിക്കും, മോനെ നീ മനുഷ്യനോ അതോ വാഴയോ എന്ന്.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ബോധം കെട്ട് വീണ് കാണും. കാരണം എത്ര നേരമായിട്ട് ആക്സിഡൻറ്റ് കഴിഞ്ഞു. അപ്പോൾ അത് കേസായില്ലേ?
അതെ സാർ, കേസായി. അതായത് കേസായി. അതിൻ്റെ
ആരുടെ സൈഡിലുള്ള തെറ്റാണ്? നിങ്ങൾ വണ്ടി ഓടിച്ചാണോ അത് അവരുടെയാണോ?
അത് 100% അവരുടെ തെറ്റ് തന്നെയാണ് സാർ. എന്താ വെച്ചാൽ അവർ ഒരു 100-200 മീറ്റർ മുന്നേ തന്നെ ഡിവൈഡറൊക്കെ പാസ് ചെയ്തിട്ട്, ഡിവൈഡർ ഉണ്ടായിരുന്നു, ഡിവൈഡർ പാസ് ചെയ്തിട്ട് അവർ ഓൾറെഡി നമ്മുടെ സൈഡിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ ആ ഓ, അത് ശരി.
അവർ എത്രയോ ദൂരത്തെ നമ്മുടെ മുമ്പിലായിരുന്നു. അപ്പം ഏട്ടനായിരുന്നു വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്.
ഏട്ടനൊന്നും പറ്റിയില്ല.
ഏട്ടൻ ലക്കിലി, അവൻ ലക്കി എസ്കേപ്പാണ് സാർ. എന്തുകൊണ്ടാണെന്ന് ഉള്ളത് ആ ഭാഗ്യം മാത്രമാണ് സാർ. അത് സാർ, അവൻ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ പോകുമ്പോഴത്തേക്ക് നോക്കുമ്പം റൈറ്റ് സൈഡിൽ ഡിവൈഡറുണ്ട്, ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളുമാണ്.
ആ ആ
അവൻ എവിടെയും പോകാനില്ല, ഫ്രണ്ടിൽ ഈ ലോറി മാത്രമാണ്, ഇവൻ എവിടെയും പോകാനില്ല. അടിച്ചങ്ങ് നല്ല രീതിയിൽ അവന് പ്രൈസ് അത് കിട്ടിപ്പോയി, അത് ഹിറ്റ് കിട്ടി.
ആ ഇടിച്ചു. ആ അപ്പൊ കേസായി.
സാർ അതിനുശേഷം അത് കേസായി. കേസിൻ്റെ ബാക്കിൽ ഇവർ ഏട്ടനും അനിയനും തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും. പിന്നെ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു സാർ.
ഉം.
അവരെല്ലാവരും കൂടിയിട്ട് ഒരു അഡ്വക്കേറ്റിനെ എല്ലാം നിയമിച്ചിട്ട് ഈ ഒരു കാര്യം കഴിഞ്ഞിട്ട് ഏട്ടൻ ഇന്ത്യൻ നേവിയിലാണ്, അവൻ ജോലിയായിട്ട് പോയി.
ഉം.
ഏട്ടൻ അനിയൻ ഡൽഹിയിലാണ്, അവൻ തിരിച്ചങ്ങോട്ട് റിട്ടേൺ പോയി.
ഉം. ഉം.
ഞാൻ കുറച്ചൊന്ന് ബെറ്റർ ആയതിനു ശേഷം അഡ്വക്കേറ്റ് എന്നെ പറയാണ് ദാറ്റ് റോഷൻ ഇങ്ങനെ നിങ്ങളൊന്ന് പോണ്ടി വരും, ക്രിമിനൽ, അതായത് സാർ രണ്ട് കേസാണ് ഫയൽ ചെയ്തത്.
ഉം. ഉം.
ഒന്ന് വൺ is criminal case, രണ്ടാമത്തത് ഇൻഷുറൻസിൻ്റെ കേസ്.
ഉം.
നമ്മൾ അപ്പോൾ സാർ ക്രിമിനൽ കേസിന് വേണ്ട റോഷൻ നീ ഒന്ന് ഇവിടെ പോകേണ്ടി വരും, കോടതി പോയിട്ട് ഓപ്പോസിഷൻ ആൾക്കാർ വരുന്നുണ്ട്, ഒന്ന് പോയിട്ട് അവിടെ പോകണമെന്ന് പറഞ്ഞു.
Yeah, right, right.
എന്നിട്ട് ഫസ്റ്റ് ടൈം പോയി, അപ്പം അഡ്ജേണായി. സെക്കൻഡ് ടൈം പോയപ്പോഴത്തേക്ക് ഞാൻ അവിടെ കുറേ നേരം നിന്നു സാർ, ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് നിന്നു. എനിക്ക് ആരെ കാണണം എന്ത് പറയണമെന്ന്, എന്തായാലും അഡ്വക്കേറ്റ് ഇല്ല, അഡ്വക്കേറ്റ് വേറെ എവിടെയോ കേസിന് പോയിരിക്കാം.
ആ.
ഞാൻ അഡ്വക്കേറ്റിനെ വിളിച്ചപ്പം അഡ്വക്കേറ്റ് പറഞ്ഞു, റോഷൻ ആ എന്തായി? ഞാൻ പറഞ്ഞു സാർ ഞാനിവിടെ കുറേ നേരമായിട്ട് നിൽക്കുകയാണ്, എന്നെ ആരും വിളിക്കുന്നൊന്നുമില്ല, എവിടെ പറയണം എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഓക്കെ റോഷൻ എന്നാൽ ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് സാർ വിളിച്ചു. അഡ്വക്കേറ്റ് വിളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ തിരിച്ച് വിളിക്കുകയാണ്, റോഷൻ അത് അവർ ഫൈൻ അടച്ചിട്ട് പോയിന്ന്,
ഉം. എങ്ങനെ?
ഫൈൻ അടച്ചിട്ട് പോയിന്ന് സാർ.
ഈ ലോറിയുടെ ആൾക്കാർ ഇടിച്ചിട്ട്?
അപ്പം ആ റോഡിലെ ആൾക്കാരെ ഇടിച്ച് ഇത്രയും വലിയ, അതായത് ഇവനെ പോലൊരു സിംഗർ ആരാണെങ്കിലും
സാർ ആ സാർ, അതായത്
ആ
ഇത്രയും നാൾ കിടപ്പാക്കി ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത പോലെ ആക്കിയിട്ട് അവർ 3000 സംതിങ് രൂപ ഫൈൻ അടച്ചു.
ആ ആ
സാർ
നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയ തെറ്റാണ്. അവർ ഈ ആർഗ്യൂ ചെയ്യാൻ പാടില്ല, കുറ്റം സമ്മതിച്ചു, പിഴ അടച്ചു, അവർ പോയി,
ഉം.
അഡ്വക്കേറ്റിനോട് ചോദിച്ചു, സാർ ഫൈനോ? സാർ ഫൈന് മാത്രമേ ഉള്ളൂ, ഇതെന്താണ്? ആ മോനെ ഇത് അങ്ങനെയാണ്, റൂൾ അങ്ങനെയാണ്. അതായത് അവർ കമ്മിറ്റ് ചെയ്യുകയാണ്, അതായത് ഞാൻ തെറ്റ് ചെയ്തു എന്ന് അവർ അംഗീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇത്ര ഒരു ഫൈനേ ഉള്ളൂ.
ഉം. ആ.
അപ്പം ബേസിക്കലി ഞാൻ വിചാരിച്ച ടീച്ചർ ഇതെന്താ ഇത്, എനിക്ക് സാർ
അല്ല, സത്യത്തിൽ ഞാനും ഇത് ആദ്യമായിട്ട് കേൾക്കുകയാണ്.
കഴിഞ്ഞു.
ഓപ്പോസിഷൻ ഒരു ഇതില്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇത്രയേ ഉള്ളൂ സാർ. ഞാൻ പറഞ്ഞു സാർ ഇതാണോ sir rule, Indian Penal Code?
ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്.
Sir ഇത് ഭയങ്കര ഒരു ഹിറ്റായിരുന്നു എനിക്കത് കേട്ട് ഭയങ്കര വിഷമം. എന്താ വെച്ചാൽ ഒന്ന് ഒരാളെ കണ്ടിട്ട് ഒരു സോറി എന്ന് പറഞ്ഞ വാക്കോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സാർ നമുക്കൊക്കെ കലിപ്പിൻ്റെ ആൾക്കാരാണല്ലോ സാർ.
പിന്നെ
നമ്മളിത് കിടന്നു കോഴിക്കോട് അവിടെ എവിടെയൊക്കെയാണ് വെരി നിയർ ബൈ ആണെങ്കിൽ നമുക്ക് കൊണ്ടുപോയിട്ട് ഇടിക്കാനുള്ള പ്രശ്നങ്ങൾ, നമുക്ക് നമ്മളെ മനസ്സ് അത്രയും ഇതായി പോകും, ഡാമേജ്ഡ് ആയി പോകും.
ഉം. ആ.
ബേസിക്കലി സാർ എനിക്ക് പറയാനുള്ള സാർ ഈ ഒരു സാഹചര്യത്തിൽ, നമുക്കിപ്പം ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ള സാർ എന്ന് വെച്ചാൽ ഇത് സാർ ബേസിക്കലി ഇതൊരു ഇൻഫർമേഷൻ പോലെ അറ്റ്ലീസ്റ്റ് നമ്മളൊരു സ്കൂളിങ്ങിലെങ്കിലും ഈ ഒരു കാര്യം കൊണ്ടുവരണം. ദാറ്റ് ഈ പ്രൈവറ്റ് വെഹിക്കിൾസൊക്കെ അല്ലെങ്കിൽ പബ്ലിക് വെഹിക്കിൾസൊക്കെ ബേസ്ഡ് ഓൺ ഇൻഷുറൻസ് മാത്രം സാർ, ഇൻഷുറൻസിൻ്റെതായത്, അതായത് ഏതെങ്കിലും ഒരു കമ്പനി ബേസ്ഡ് ഇൻഷുറൻസ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആ ഫൈൻ അടക്കേണ്ടത് പോലും ഇൻഷുറൻസ് കമ്പനി കൊടുത്തോളും, അവർക്ക് കാശ് ചെലവില്ല.
ഉം. കൊടുത്തോളൂ. ഉം.
അവർക്ക് ഇടിച്ചു കഴിഞ്ഞാൽ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4000 5000 രൂപയുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സാർ എപ്പോഴും ഞാൻ ആലോചിക്കാറ് സാർ, ഈ പബ്ലിക് വെഹിക്കിൾസൊക്കെ പോകുന്നത് അവർക്ക് ഭയങ്കര ധൈര്യമാണ് സാർ. സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഉണ്ടാവണല്ലോ സാർ.
ഉം. ആ, അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് ഞെട്ടി കേട്ടോ.
ബസ്സുകാരൊക്കെ
കാരണം വേറൊന്നുമല്ല, ഒരു ഇടി ഇടിച്ചിട്ട് എന്തെങ്കിലും സംഭവിപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ 4000 രൂപയുടെ കാര്യമേ ഉള്ളൂ.
അതെ സാർ, ബസ്സും അങ്ങനെ അങ്ങനെ ഇതായിട്ട് പറയുന്നത് സാർ, എല്ലാവരും ഈ ഒരു ധൈര്യമാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് സാർ. അതായത്
അല്ല, പിന്നെ പല കേസുകളും ഇതുപോലെ ഇങ്ങനെ പിന്നെ ഈ കൊലപാതക ശ്രമം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ടല്ലോ ഇങ്ങനെ പല, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്?
അതെ സാർ, അതെനിക്ക് മനസ്സിലായി. അപ്പം നമ്മൾ അങ്ങനെ ഒരു കാര്യം ഫയൽ ചെയ്താലും വക്കീൽ പറഞ്ഞത് നിങ്ങളിങ്ങനെ കമ്മിറ്റ്, അതായത് അവർ കൺഫെസ് ചെയ്യുകയാണ്, ദാറ്റ് ഞാൻ തെറ്റ് സമ്മതിക്കുകയാണ്.
Oh right,
അപ്പോൾ അവിടെ കേസ് അവിടെ തീരുകയാണ് ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ. ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി സാർ അത് കേട്ടപ്പോൾ. അതെനിക്ക് ഭയങ്കര വിഷമമാണ്.
so no further investigation or anything like that? ഒന്നുമില്ല.
ഇൻഷുറൻസ് കേസ് ഉണ്ട് സാർ ഇപ്പോഴും, അത് ഇതുവരെ ആയിട്ടില്ല. 2.5 വർഷം കഴിഞ്ഞു, ഇതുവരെ ഒന്നും ആയിട്ടില്ല. അതിൻ്റെ ഹിയറിംഗ് ഒന്നും ആയിട്ടില്ല. അത് കുറേ വർഷങ്ങൾ എടുക്കുന്നതാണ് കേട്ടത് സാർ. പക്ഷേ ഈ ഒരു സാധനത്തിന് ഇത്രയേ ഉള്ളൂ, ക്രിമിനൽ കേസിന് ഇത്രയേ ഉള്ളൂ എന്നാണ് എൻ്റെ അറിവിൽ, എൻ്റെ പരിമിതമായ അറിവിൽ സാർ.
ദൈവമേ. എന്തായാലും എല്ലാവർക്കും ഇതൊരു വളരെ കൃത്യമായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. പിന്നെ റോഷൻ പറഞ്ഞ പോലെ എന്തെങ്കിലും നിയമത്തിൽ ഇതിനൊരു ഭേദഗതി വരുത്തിയാൽ
അതെ സാർ, അറ്റ്ലീസ്റ്റ് നമുക്ക് സ്കൂളിങ്ങിലെങ്കിലും ഈ ഒരു എഡ്യൂക്കേഷൻ നമുക്കൊരു ഇപ്പം ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഡിക്കൽ OP ticket എന്താണെന്ന് കുട്ടികൾക്ക് നമുക്ക് ഇപ്പം, because നമുക്കൊക്കെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് സാർ ജീവിതത്തിൽ.
ആ ആ
നമ്മൾ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഞാൻ കുറേ വർഷമായിട്ട് അങ്ങനെയാണ് ജീവിക്കുന്നത് സാർ. അപ്പം ഈ കാര്യങ്ങളുടെ ഒരു ബേസിക് എഡ്യൂക്കേഷൻ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മളെ സ്കൂളിങ്ങിൽ കൊടുക്കാം. അപ്പം ആൾക്കാർക്ക് കുറച്ചൊരു അവയർനെസ് ഉണ്ടാവും സാർ.
അവയർനെസ് കിട്ടും.